എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് ഫോറക്സ് മാർക്കറ്റിൽ ഗോൾഡിന്റെ X A U S ഡിയുടെ trend എന്താണെന്ന് നോക്കാം. Trend നോക്കി നമുക്ക് എങ്ങനെ ട്രേഡ് ചെയ്യാനും profit ഏൺ ചെയ്യാനും സാധിക്കുമെന്ന് നോക്കാം. ഇന്ന് ഇരുപത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തിങ്കളാഴ്ചയാണ്, മൺഡേ ആണ്. ഇന്നത്തെ gold trend കാണിക്കുന്നത് സെല്ലാണ് കാണിക്കുന്നത്. ഇന്നത്തെ ഒരു ഹയസ്റ്റ് പ്രൈസ് എന്ന് പറയുന്നത് രണ്ടായിരത്തി എഴുന്നൂറ്റി മൂന്ന് എൺപതും ലോവസ്റ്റ് പ്രൈസ് എന്ന് പറയുന്നത് രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത്തി ഒൻപത് ഇരുപതുമാണ്. അപ്പോൾ കൂടുതലും ഒരു കൺഫേംഡ് ആയിട്ടുള്ള ട്രെൻഡാണ് സെൽ എന്ന് പറയുന്നത്. അപ്പോൾ കുറച്ചുകൂടി ഹൈ ലെവലിൽ നിന്നൊക്കെ നമുക്ക് നല്ല എൻട്രികൾ എടുക്കുകയാണെങ്കിൽ, നമുക്കൊരു കുറച്ച് ലോങ് ടൈം വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായും നൂറ് ശതമാനം നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആയിട്ട് നമുക്ക് നല്ല profit ഇന്ന് ഏൺ ചെയ്യാനായിട്ട് സാധിക്കും. മാക്സിമം സെൽ എൻട്രീസ് മാത്രം എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഞങ്ങളുടെ ടെലഗ്രാം ചാനലിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. പുതിയ ന്യൂസുകളും അപ്ഡേറ്റ്സുകളും ഒക്കെ അറിയാനായിട്ട് താല്പര്യമുള്ളവർക്ക് ആ ലിങ്ക് വഴി ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാനായിട്ട് പറ്റും. വീക്ക്ലി വൺസ് ഒരു free signal കൂടി അതിൽ കൊടുക്കുന്നതാണ്.